ഇനി അപകടത്തിന്റെ കാരണങ്ങളിലേക്ക് വരാം. കരൂർ എസ് പിക്ക് ടി വി കെ നേതൃത്വം നൽകിയ കത്തിൽ വിജയ് റോഡ് വഴി യാത്ര ചെയ്യുമെന്നും ബാനറുകൾ, ഫ്ലക്സ് ബോർഡുകൾ, ഉച്ചഭാഷിണി എന്നിവ സ്ഥാപിക്കാൻ അനുമതി നൽകണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. ഇതിൽ സമ്മേളന വേദിയെപ്പറ്റിയും പറഞ്ഞിട്ടുണ്ട്. ഒരു എഞ്ചിനീയർ സമ്മേളനവേദി പരിശോധിച്ചെന്നും ഒരു ലക്ഷത്തി ഇരുപതിനായിരം ചതുരശ്ര അടി വിസ്തൃതിയുള്ള ഈ പ്രദേശത്ത് അറുപതിനായിരം പേർക്ക് വരാൻ സാധിക്കുമെന്നും പാർട്ടി പതിനായിരം പേരെ മാത്രമേ യോഗത്തിലേക്ക് പ്രതീക്ഷിക്കുന്നുള്ളൂവെന്നും കത്തിലുണ്ട്. ഈ ഉറപ്പിന് പുറത്താണ് നിബന്ധനകളോടെ പോലീസ് യോഗത്തിന് അനുമതി നൽകിയത്. എന്നാൽ സംഭവിച്ചത് ഇതൊന്നുമല്ലായിരുന്നു. രണ്ട് ലക്ഷത്തോളം പേരാണ് യോഗത്തിനെത്തിയത്. നേരത്തെ അറിയിച്ചതിലും വൈകിയാണ് വിജയ് സമ്മേളന സ്ഥലത്തെത്തിയത്. കത്തുന്ന വെയിലിലും ആറു മണിക്കൂറോളം അവർ താരത്തെ കാത്തുനിന്നു. കുടിവെള്ളം പോലും ആവശ്യത്തിനില്ലായിരുന്നു. വൻ ജനക്കൂട്ടത്തെ കൈകാര്യം ചെയ്യുന്നതിന് മുന്നൊരുക്കങ്ങൾ ഉണ്ടായിരുന്നില്ല. അവധി ദിനമായതിനാൽ കുട്ടികളും സ്ത്രീകളും കൂട്ടത്തോടെ എത്തി. ഇതെല്ലാം ദുരന്തത്തിന്റെ ആഘാതം വർദ്ധിപ്പിച്ചു.
Mc News, Canadian മലയാളികളുടെ വാർത്താജാലകം.